Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ് വരുന്നത്. ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. Mega offer സെയിലാണ് കേട്ടോ. പീകോക്ക് ബ്ലൂ ആണ് ഫസ്റ്റ് കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റം ആണ് കേട്ടോ. ഇതിന്റെ നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. നെക്കിൽ ഫുള്ള് ഇതാണ്, അതൊക്കെ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിൽ ഇതാണ് ഡിസൈന്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ബോട്ടം ഇത് മെറ്റീരിയൽ വിചിത്ര സിൽക്കാണ് കേട്ടോ. ഇതിൽ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോട്ടത്തിലാണെങ്കിലും ടോപ്പിലാണെങ്കിലും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഷോള്. ഷോളിൽ ഇതുണ്ടോ ചെറിയ പ്രിന്റ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഫോർ സൈഡ് ലേസ് വർക്കാണ് കൊടുത്തത്. ഞാൻ നിവർത്തി കാണിക്കുന്നത് ഡബിൾ എക്സൽ സൈസ് ആണ്. ഒരു റെഡിഷ് മെറൂൺ ആണ് ഷെയ്ഡ് കേട്ടോ. റെഡ് അല്ല, റെഡിഷ് മെറൂൺ ആണ്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയാണ് സൈസ് ഉള്ളത് കേട്ടോ. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. സ്ലീവിന്റെ എൻഡിൽ വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഓണം സ്പെഷ്യൽ ഓഫറാണ്. ഇതാണ് ബോട്ടം. ഡബിൾ എക്സൽ വരെയാണ് സൈസ് ഇതിലുള്ളൂ കേട്ടോ. അപ്പോൾ ഏത് സൈസ് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും നിങ്ങൾ കറക്റ്റ് നിങ്ങൾ വെയർ ചെയ്യുന്ന ഒരു ഡ്രസ്സിന്റെ കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസില്ലേ, ആ ഒരു സൈസ് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. നിങ്ങളിവിടെ സെലക്ട് ചെയ്ത ഐറ്റത്തിൽ ആ ഒരു സൈസ് ഉണ്ടോ എന്ന് ചോദിക്കണം. എന്നിട്ട് മാത്രമേ പർച്ചേസ് ചെയ്യാവുള്ളൂ. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഓറഞ്ച് ഷെയ്ഡാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് അറുപത് രൂപ കേട്ടോ. ഷോളിൽ ഗിൽറ്റ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ. ഫോർ സൈഡ് ലേസ് വർക്കാണ്. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ആണ് ഷെയ്ഡ്. ഒരു ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ അല്ലേ, അതിൽ പെട്ടൊരു കളറാണ് കേട്ടോ. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയാണ് സൈസസ്. ടോപ്പിന്റെ എൻഡിലത്തെ ഡിസൈൻ ഞാൻ കാണിച്ചത് ഇതാണ് ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നിങ്ങൾ യൂസ് ചെയ്യുന്ന ഷോളിന്റെ അത്ര ലെങ്ത്തും വിട്ടൊക്കെ ഉണ്ടോന്നൊക്കെ ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ പർച്ചേസ് ചെയ്യാവൂ കേട്ടോ. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിന്റെ നെക്കിലൊക്കെ കണ്ടില്ല, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ കൊടുത്തുള്ളത്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. മിസ്സാക്കണ്ട. ഓണം സ്പെഷ്യൽ ഓഫറാണ്. ബോട്ടം ഷോളിലത്തെ ഡിസൈൻ കണ്ടില്ലേ, ഇതാണ് ഷോളിന്റെ ലെങ്ത്തും വിട്ടൊക്കെ നല്ല ഇത്രയും ഉണ്ട് കേട്ടോ.
നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ നെക്കിലൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം ഷാള് നല്ല ഭംഗിയുള്ള ഐറ്റാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ് കേട്ടോ. നെക്സ്റ്റ് ഒരു പീച്ചും പിങ്കും ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ടോപ്പിൻ്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. പീച്ചും പിങ്കും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ബോട്ടം എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. നെക്സ്റ്റ് അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഗിഫ്റ്റ് ഹാമ്പർ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചുരിദാറോ അല്ലെങ്കിൽ ചുരിദാറിൻ്റെ കൂടെ നിങ്ങൾക്ക് ഏതായിട്ടാണോ അതിൽ ആഡ് ചെയ്യേണ്ടത് വെച്ചാൽ അതൊക്കെ ആഡ് ചെയ്തിട്ട് നമ്മൾ ഗിഫ്റ്റ് ഹാമ്പർ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും അതിന് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നെക്സ്റ്റ് ഡിസൈന്. അപ്പോൾ ലാർജ് സൈസ് ചോദിച്ചിട്ട് അല്ലെങ്കിൽ എക്സൽ ചോദിച്ചിട്ട് അവൈലബിൾ അല്ലെങ്കിൽ ഡബിൾ എക്സൽ സൈസ് ഇവിടെ ഉണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്കത് ഓൾട്ടർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് സൈസാണോ വേണ്ടത് ആ ഒരു സൈസിൽ നമ്മൾ ഓൾട്ടർ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ വേണ്ടവർ പറഞ്ഞോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. റയർ കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. ലാർജ് മുതൽ എക്സൽ ഡബിൾ എക്സൽ സൈസും അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. പീകോക്ക് ബ്ലൂ ആണ് ഇത് ഷെയ്ഡ്. ടോപ്പിൻ്റെ എൻഡിലും കണ്ടോ ഫുള്ള് കണ്ടോ സ്റ്റോൺ വർക്കാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഷോള് നല്ലൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് നെക്കിലൊക്കെ. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ്, അതുപോലെ കളറ്, മെറ്റീരിയൽ, ഇത് മൂന്നും ചോദിച്ചതിന് ശേഷം മാത്രമേ പർച്ചേസ് ചെയ്യാവൂ കേട്ടോ. സൈസ് എന്ന് പറഞ്ഞാൽ ചെസ്റ്റ് സൈസ്, ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗത്തുള്ള സൈസ്, പിന്നെ സ്ലീവ്, സ്ലീവിൻ്റെ ലെങ്ത്തും വിഡ്ത്തൊക്കെ ചോദിക്കുക. ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. ഒന്നും ചോദിക്കാതെ നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് കയ്യിൽ കിട്ടിയതിന് ശേഷം സൈസില്ല ഞങ്ങൾ ബാഡ് കമൻറ്റ് ഇടും എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ സൈസ് കറക്റ്റ് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. വൺ സൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. അതുപോലെ കളർ കളറും കറക്റ്റ്. ഇത് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ.
കളർ എന്ന് പറഞ്ഞാൽ ചില കളേഴ്സ് കുറച്ച് ലൈറ്റോ അല്ലെങ്കിൽ ഡാർക്കോ ഒക്കെ ആവാൻ ചാൻസ് ഉണ്ട്. എല്ലാ കളേഴ്സും അല്ല, ചില കളേഴ്സ് നമ്മൾ വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലൊക്കെ മാറ്റങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് സൈസ് കളറ് കറക്റ്റ് ചോദിക്കണം എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും റിട്ടേൺ എടുക്കണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് കാണണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.